പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് കാലം പ്രണയിച്ചതിന് ശേഷമാണ് വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് നാലാം മാസം മരണപ്പെടുകയും ചെയ്തു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്താ സംഭവം? ആലപ്പുഴയിലായിരുന്നു സംഭവം. ആലപ്പുഴയിലെ ഭർത്തൃ വീട്ടിൽ യുവതി ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ ദുരൂഹത തുടരുന്നു. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലജനത്ത് വാർഡിൽ താമസിക്കുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള ആസിയ ആണ് മരിച്ചത്. മരണകാരണം വ്യക്തമല്ല. ഞായറാഴ്ച രാത്രിയോടെയാണ് യുവതിയെ ഭർത്തൃ വീട്ടിൽ ജീവനൊടുക്കുന്ന രീതിയിൽ കണ്ടെത്തിയത്. ഉടനെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നാലു മാസം മുമ്പായിരുന്നു കായംകുളം സ്വദേശിയായ പെൺകുട്ടി ആലപ്പുഴ സ്വദേശി മുനീറുമായി വിവാഹിതയാവുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇവരുടെ വിവാഹം. മൂവാറ്റുപുഴയിൽ ഡെന്റൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു യുവതി. ഞായറാഴ്ച വൈകുന്നേരം ഭർത്താവും വീട്ടുകാരും പുറത്തുപോയി തിരിച്ചു വന്നപ്പോഴാണ് പെൺകുട്ടിയെ ജീവനൊടുക്കുന്ന നിലയിൽ കണ്ടെത്തുന്നത്. അവധി ദിവസങ്ങളിൽ മാത്രമാണ് യുവതി ഭർത്തൃ വീട്ടിൽ വന്നുപോയിരുന്നത്. ഭർത്തൃ വീട്ടിൽ യുവതി ബുദ്ധിമുട്ട് നേരിട്ടിരുന്നോ എന്നതിലേക്ക് പോലീസ് അന്വേഷണം നീളുന്നുണ്ട്. ഭർത്താവിൻ്റെയും ബന്ധുക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും മൊഴി പോലീസ് എടുക്കും. ഇതാണ് മരണം. ഒരുപാട് കാലം പ്രണയിച്ച് വിവാഹം കഴിച്ച് അവസാനം നാലാം മാസം പിടുങ്ങനെ ജീവൻ ഒടുക്കി. പടച്ച റബ്ബ് പുറത്തു കൊടുക്കട്ടെ. റബ്ബെ, എന്ത് കാരണം കൊണ്ടാണെന്ന് അറിയില്ല റബ്ബെ, ബുദ്ധിമോശം കൊണ്ട് ചെയ്തു പോയതാണ് റബ്ബെ. ആ മയ്യത്തിന്റെ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബെ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബെ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബെ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നീ കാക്കണേ റബ്ബെ. പുറത്തു കൊടുക്കണേ റബ്ബെ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബെ. ഇതുപോലുള്ള ബുദ്ധിമോശം തോന്നിക്കുന്ന മരണങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണേ റബ്ബെ. മഗ്ഫിറത്ത് കൊടുക്കണേ റബ്ബെ, മർഹമത്ത് കൊടുക്കണേ റബ്ബെ. നമ്മുടെ മക്കൾക്കെല്ലാം ആഫിയത്ത് നൽകണേ റബ്ബെ. ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബെ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബെ. എല്ലാവരും ദുആ ചെയ്യുക. എന്തുകൊണ്ടാണ് മരണപ്പെട്ടതെന്നറിയില്ല. പെട്ടെന്നുണ്ടാകുന്ന വിഷമത്തിൽ തോന്നുന്ന ബുദ്ധിമോശമാണ് ഇതുപോലുള്ള മരണങ്ങൾ. അള്ളാഹു താല പുറത്തു കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.